ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നൽകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവാനുഗ്രഹത്തിലും ജീവിക്കാനുള്ള സ്വർഗീയ നന്മകളുണ്ടാകട്ടെ. എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ മനസ്സോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന ഏറ്റവും ആത്മാർത്ഥതയോടെയാണ് പ്രാർത്ഥിക്കുന്നതും കാണുന്നതും. ഒരു നേരം പോക്കായിട്ടോ ചടങ്ങായിട്ടോ ഒരു പ്രോഗ്രാമായിട്ടോ അല്ല. ദൈവപ്രവൃത്തി സംഭവിക്കുന്ന 10-12 മിനിറ്റ് മാത്രമാണ്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളിലൂടെ ആരൊക്കെയാണോ ഈ വചനം കേട്ടത്, നിങ്ങൾ ആരുടെയൊക്കെ ഫോണിലേക്കാണ് അയച്ചു കൊടുത്തത്, നിങ്ങളുടെ കുടുംബത്തിൽ അവർക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കും. പ്രതീക്ഷയോടെ ആയിരിക്കാം. ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം ശ്രദ്ധയോടെ. ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 21-ാമത്തെ വാക്യം. ജോബിൻ്റെ പുസ്തകം 22:21. ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക. ദൈവത്തോട് സമാധാനത്തിൽ കഴിയുക. അകന്നു കഴിയരുത്, പിണങ്ങിക്കഴിയരുത്. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ നിനക്ക് നന്മ വരും. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ബൈബിളിൽ അപ്പോൾ എന്നൊരു വാക്കുണ്ടോന്ന്. അപ്പോൾ തിരിച്ചൊരു ചോദ്യമുണ്ട്. എപ്പോഴാണ് ഒരാൾക്ക് നന്മ വരുന്നത്? എപ്പോഴാണ് ദൈവാനുഗ്രഹം വരുന്നത്? ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോഴല്ല, പ്രാർത്ഥിക്കാതെ ഇരിക്കുമ്പോഴല്ല, എല്ലാത്തിനെയും പിറുപിറുത്തോണ്ടിരിക്കുമ്പോഴല്ല, വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ല, ദൈവവുമായി രമ്യതയിൽ കഴിയുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ദൈവവുമായി രമ്യതയിൽ കഴിയുന്നവരാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ, അല്ലെങ്കിൽ ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. നിങ്ങൾക്ക് നന്മ വരാൻ തുടങ്ങും. നിങ്ങൾക്ക് നന്മ വരാൻ തുടങ്ങും. നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ വചനം പോലെ എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശബ്ദമുയർത്തി പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പറയുക. ശബ്ദമുയർത്തി പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയുക. ഇല്ലെങ്കിൽ മനസ്സിലെങ്കിലും പറയുക, എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളത് തരും, എൻ്റെ മക്കളിൽ അത് തരും, എൻ്റെ ജീവിതത്തിൽ അത് തരും, എൻ്റെ കുടുംബ സാഹചര്യത്തിൽ നന്മയായിട്ടുള്ളത് വരും, നന്മയായിട്ടുള്ളത് വരും. 22-ാമത്തെ വാക്യം നന്മയായിട്ട് വരാനുള്ളൊരു വഴി പറഞ്ഞിട്ടുണ്ട്.
അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. കറക്റ്റാണ് നമ്മൾ പറഞ്ഞ് തെളിയിക്കുന്ന കാര്യം. ദൈവത്തിൻ്റെ വചനം നീ കേൾക്കുക, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുക, നിനക്ക് നന്മ വരാൻ തുടങ്ങുമെന്ന്. ഒന്നും കൂടെ വായിച്ചു നോക്കിക്കേ, 22-ാമത്തെ വാക്യം. അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക, വചനം സ്വീകരിക്കുക. 2, ഹൃദയത്തിൽ ആ ദൈവവാക്കുകൾ സൂക്ഷിക്കുക. അതല്ലേ നമ്മൾ ചെയ്യുന്നത്? അതല്ലേ നമ്മൾ ചെയ്യുന്നത്? മറ്റൊന്നും ആവശ്യമില്ല. ദൈവത്തിൻ്റെ വചനം നമ്മൾ മറക്കാത്ത വിധത്തിൽ സൂക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ നിനക്ക് നന്മ വരാൻ തുടങ്ങും, നന്മ വരാൻ തുടങ്ങും. അടുത്ത വാക്യമാണ് 28-ാമത്തെ വാക്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് 28-ാമത്തെ വാക്യം പറയുവാണ്. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. മനസ്സിലായോ? ശ്രദ്ധിച്ചു കേട്ടോ? നിങ്ങൾക്കത് തിരിഞ്ഞോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. എപ്പോൾ? ദൈവത്തിൻ്റെ വാക്ക് സ്വീകരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വാക്കിനെ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ, ദൈവത്തോടടുത്ത് കഴിയാൻ തീരുമാനിക്കുമ്പോൾ. അതിനുള്ള ഒരു സമയമാണ് ഈ വർഷത്തെ ഒക്ടോബർ 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങൾ. ഈ നിയോഗ പ്രാർത്ഥന അതിനുള്ള സമയമാണ്. ദൈവത്തോടടുത്ത് വരാൻ, ദൈവവചനം കേട്ട് പ്രാർത്ഥിച്ച് ജീവിതം ആരംഭിക്കാൻ, ആ നിയോഗം സമർപ്പിക്കാൻ. എൻ്റെ ക്ലാസ്സോ പ്രഭാഷണമോ ആവശ്യമില്ല. ശ്രദ്ധിച്ചു നോക്കൂ, നിനക്ക് നന്മ വരും. നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. മാത്രമല്ല, അതുകൊണ്ട് അവസാനിക്കുന്നില്ല. നിന്റെ പാതകൾ ഇരുട്ടാകുമെന്നല്ല, പ്രകാശിക്കാൻ തുടങ്ങും. നിനക്ക് നന്നായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റും. എവിടെയും തപ്പിത്തടഞ്ഞ് പോകത്തില്ല, എവിടെയും തട്ടി വീഴില്ല, എവിടെയും വീണ് പരിക്കേൽക്കില്ല, എവിടെയും വീണ് കുരുങ്ങിപ്പോകത്തില്ല. കാരണം നിന്റെ പാതകളെ പ്രകാശിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. എവിടെ ഒരാളുടെ ചതിയിൽപ്പെട്ടു പോകില്ല, വഞ്ചനയിൽപ്പെട്ടു പോകില്ല. വേറൊരാൾ തകർക്കാൻ നോക്കിയാലും നടക്കത്തില്ല. കാരണം നിങ്ങളുടെ വഴികളെ, പാതകളെ പ്രകാശിതമാക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ, ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന ഇതാണ്. സാധാരണ പോലെ അല്ല, വില കൊടുത്തുള്ള പ്രാർത്ഥനയാണ്. വിലയുള്ളതിനൊക്കെ വില കൊടുക്കണം, വേണ്ടയോ? വില കൊടുക്കണം. അപ്പോൾ ആ ഒരു പ്രാർത്ഥന ചിലപ്പോൾ രാവിലെ എഴുന്നേക്കേണ്ടി വരും, ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ടി വരും, ചിലപ്പോൾ ആ വചനം പല പ്രാവശ്യം ആവർത്തിക്കേണ്ടി വരും. ഒന്നും നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുന്നതല്ല, നന്മയായി ഭവിക്കും. നിങ്ങളാരുമാകട്ടെ, ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങണം, പ്രാർത്ഥിക്കണം. ശുശ്രൂഷ അനുഗ്രഹമാകും, ശുശ്രൂഷകൾ അനുഗ്രഹമാകും. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകും. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം സാധിച്ചു കിട്ടാൻ തുടങ്ങും.
ഹല്ലേലൂയ. അങ്ങനെങ്കിൽ ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എന്തായാലും മത്സ്യവും മാംസവും ഒഴിവാക്കും. 31 ദിവസം ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കും. കാരണം ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമാകണമെന്നതാ എൻ്റെ നിയോഗം. എൻ്റെ കൂടെ ആയിരിക്കുന്നവർക്കോ ഇത് കേൾക്കുന്നവർക്കോ സ്വന്തം ഇഷ്ടപ്രകാരം സാഹചര്യം പോലെ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇങ്ങനെ ഉപവാസത്തിലോ ഭക്ഷണം ഉപേക്ഷിച്ചോ ഒക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ പങ്കെടുക്കാം, നിർബന്ധമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ എഴുതി വച്ചിരിക്കുന്ന യോഗത്തിന് വേണ്ടി വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ആരെയും ബോധ്യപ്പെടുത്താനോ കാണിക്കാനോ ഒന്നുമല്ല. അങ്ങനെ ചെയ്യണമെന്ന് ഈ വർഷത്തെ പ്രാർത്ഥനയിൽ ദൈവം മനസ്സിലൊരാലോചന തന്നു. അത് ന്യായവും യുക്തവുമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നി, അത് ആവശ്യമാണെന്ന് തോന്നി. ചില കാര്യങ്ങളിൽ വില കൊടുത്ത് പ്രാർത്ഥിക്കണം. പ്രവാചകന്മാർ, ബൈബിളിലെ പ്രവാചകന്മാർ അങ്ങനെ പ്രാർത്ഥിച്ചതായി ഞാൻ കണ്ടിട്ടുണ്ട്. യേശു പറഞ്ഞു, ഉപവാസവും പ്രാർത്ഥനയും വേണം എന്ന് യേശു തന്നെ പറഞ്ഞു. യേശു ഉപവസിച്ചു, യേശു ഉപവസിച്ചു പ്രാർത്ഥിച്ചു, മലമുകളിൽ മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. എല്ലാം സഹായിക്കട്ടെ. ഇതൊക്കെ ഒരു നമ്മളും ചെയ്യാൻ ദൈവം തന്നിരിക്കുന്ന കാര്യമായിരിക്കാം. നമുക്കും സാധ്യമായതുപോലെ ഒരുമിച്ച് പങ്കെടുക്കാം. ഈ ഒക്ടോബർ മാസം, ഒക്ടോബർ എല്ലാ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടെ ശുശ്രൂഷകൾ ആരംഭിക്കും, പ്രാർത്ഥനകൾ ആരംഭിക്കും. നിയോഗ പ്രാർത്ഥന ധ്യാനമായിരിക്കും. ദൈവം സഹായിക്കും. ധാരാളം ആളുകൾ വരും, സാഹചര്യം പോലെ വരും. അതിനുള്ള ബസ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന ഒത്തിരി അനുഗ്രഹമാകാൻ നിങ്ങളുടെ കുടുംബത്തിലും പ്രാർത്ഥിക്കണം. ഒരാൾ പോലും അനുഗ്രഹിക്കപ്പെടാതെ പോവില്ല. അറിയുമോ, കഴിഞ്ഞ വർഷത്തെ നിയോഗ പ്രാർത്ഥനയുടെ സാക്ഷ്യം പറയാൻ ഇന്നും ഇവിടെ ആൾക്കൂട്ടമുണ്ട്. ഇന്നും ഇവിടെ ഒരുമിച്ച് കൂടും 10ഉം 25ഉം 30ഉം പേര്. കുറച്ച് പേരെ സമയപരിധി കൊണ്ട് അടുത്ത ആഴ്ച പറയാൻ കേട്ടോ എന്ന് പറയും. ദൈവം ചെയ്ത പ്രവൃത്തികളാണത്. അതുകൊണ്ട് ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനകത്തുണ്ടായിരിക്കട്ടെ. ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പരിക്കുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും പിണക്കങ്ങളിൽ നിന്നും എല്ലാം സ്വർഗത്തിലെ ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ. നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്നവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, കുടുംബങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, രാജ്യങ്ങളിരിക്കുന്നവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം നന്മയും ഐശ്വര്യവും സന്തോഷവും സമാധാനവും പുരോഗതിയും അഭിവൃദ്ധിയും നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, തലമുറയ്ക്ക് എല്ലാം നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. നാളെയും 5:30-ക്ക് നമുക്കൊരുമിച്ച് കാണാം. ആമേൻ.